ഭൂനിയമ ഭേദഗതി ചട്ടം ഭേദഗതിയിൽ ആശങ്കഅറിയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ലാൻഡ് ഫ്രീഡം മൂവ്മെന്റും. കൂട്ടായ ചർച്ചയിലൂടെ ചട്ടം രൂപീകരിക്കുന്നുവെന്ന ഗവൺമെന്റിന്റെ ഉറപ്പ് മുഖവിലക്കെടുക്കുന്നില്ല. നിർമ്മിതികൾക്ക് ക്രമവൽക്കരണ ഫീസ് ഏർപ്പെടുത്തുന്നത് അടക്കമുള്ള വ്യവസ്ഥകൾ നടപ്പാക്കാനാണ് ഗവൺമെന്റ് തയ്യാറാകുന്നതെങ്കിൽ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു.
എല്ലാവരോടും ആലോചിച്ചതുകൊണ്ട് മാത്രം പരിഹാരമാകും എന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുതുന്നില്ല. ആലോചിച്ച് പൊതുവായി എടുക്കപ്പെടുന്ന തീരുമാനങ്ങൾ മുൻപ് പറഞ്ഞതനുസരിച്ചുള്ള കാർഷിക മേഖലയിൽ അല്ലെങ്കിൽ ഈ പുതിയ നിർമ്മാണങ്ങൾക്ക് വലിയ സെസ് ചുമത്താതുള്ള ഒരു തീരുമാനമാണ് ചട്ടഭേദഗതിയിൽ വരുത്തുന്നതെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും. ഇപ്പൊ ഗവൺമെന്റ് പറഞ്ഞതനുസരിച്ചുള്ള പ്രഖ്യാപനം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഏകോപന സമിതി ഇവിടുത്തെ കർഷക സംഘടനകളുടെ കൂട്ടായ്മയായ idukki ലാൻഡ് ഫ്രീഡം അടക്കമുള്ള സംഘടനകളുമായി ചേർന്ന് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരും. ഇപ്പൊ ഇവർ പറഞ്ഞിട്ടുള്ളത് നിർമ്മിതികൾക്ക് ഒരു ക്രമവൽക്കരണ ഫീസ്, അതോടൊപ്പം അപേക്ഷാ ഫീസ്, അതുപോലെ ഗ്രീൻ സെസ്, അതുപോലെ വാർഷിക സെസ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. മറ്റ് പട്ടയങ്ങൾക്ക് ബാധകമല്ലാത്ത പുതിയ ഒരു നിയമവും അറുപത്തിനാലിലെ ചട്ടം ഭേദഗതി ചെയ്യുമ്പോൾ ഉണ്ടാവരുത് എന്ന് തന്നെയാണ് ഏകോപന സമിതിയുടെയും idukki ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിന്റെയും നിലപാട്. ഇവരിപ്പോ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെ, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെ സൗജന്യമായി റെഗുലറൈസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സൗജന്യമായി റെഗുലറൈസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നം പരിഹരി പരിഹാരമാകുന്നില്ല. ചുരുങ്ങിയത് ഒരു ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങളെങ്കിലും നിരുപാധികം ഉപാധിരഹിതമായി റെഗുലറൈസ് ചെയ്ത് കൊടുക്കണം.